Hi hello welcome back. നമ്മുടെ ഒരു പുതിയൊരു പ്രഭാതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടാവില്ലേ ഞാനെന്താ വീട്ടിലല്ലേ ഈ രാവിലെ തന്നെ കാട്ടി വന്നിരിക്കണത്. നമ്മുടെ തൊട്ട് ഫ്രണ്ടിലുള്ള ഒരു ഭാഗമാണ്. പക്ഷെ നല്ല രസമുണ്ട്. വല്ല പാമ്പോ പുലി വന്നാൽ പോലും അറിയൂല, അങ്ങനെയാണ് സംഭവം. ഇത് നമ്മുടെ പറമ്പല്ല കേട്ടോ. അപ്പോൾ പക്ഷെ നല്ല രസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചത്. എന്നിട്ടാ ഞാൻ രാവിലെ തന്നെ എണീറ്റു, അപ്പം തന്നെ കുളിച്ചു കേട്ടോ. ചായ പോലും കഴിച്ചിട്ടില്ല. ഞാൻ ഇന്നലത്തെ എൻ്റെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായല്ലോ, തുമ്പിമോക്ക് ഇന്ന് ചോറൂണാണ് നമ്മുടെ കുന്നത്തമ്പലത്തിൽ. ഞാൻ എപ്പോഴും പോകാറുള്ള ശിവൻ്റെ അമ്പലത്തിൽ. അവിടെ നമ്മൾ ജനിക്കണേന് മുന്നേ നേർന്നതാണ് കേട്ടോ. പക്ഷേ നടത്തിയിട്ടില്ല ഇതുവരെയും. നമ്മൾ ഗുരുവായൂർ കൊണ്ടുപോയി പിന്നെ കൊടുങ്ങല്ലൂർ അമ്പലത്തിലും ഓൾറെഡി ചോറൂണ് നടത്തിയതാണ്. പിന്നെ ഇങ്ങനെ വിട്ടുപോയി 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 ഇപ്പോഴാണ് നടത്തുന്നത്. സുധിച്ചേട്ടൻ്റെ അമ്മ കഴിഞ്ഞ ആഴ്ച ഓർമ്മിപ്പിച്ചപ്പോഴാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഓർത്തത്. അപ്പോൾ അമ്മയും വരുന്നുണ്ട് ഇതുട്ടാ. അപ്പോൾ നമ്മൾ 9 മണിക്ക് അവിടെ നേദ്യം കഴിഞ്ഞിട്ട് തുടങ്ങുള്ളൂ എന്നാണ് പറഞ്ഞത്. 9 മണിക്ക് എത്തിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ 9 മണിക്ക് അവിടെ എത്തണ രീതിയിൽ പോകണം. പിന്നെ ഇന്ന് സുധിച്ചേട്ടന് കടയിലും പോകണം. പിന്നെ ഇന്ന് 5 മണിക്ക് നറ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇന്ന് മൊത്തത്തിലൊരു തിരക്കുള്ളൊരു ദിവസമാണ്. നറയാണെന്ന് സുധിച്ചേട്ടൻ്റെ. വൈകുന്നേരം നമ്മുടെ കോവിലമ്പലത്തിലാണ് നറ. അത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഞാൻ എടുക്കൂല, ചിലപ്പോൾ എടുക്കും. ഷോർട്സ് ആക്കി ഇടുള്ളൂ, എന്തായാലും ലോങ് ആയിട്ട് ഇടൂല. അപ്പോൾ മലക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ ഒന്നും ഞാൻ എടുത്തു വെച്ചിട്ടില്ല. എല്ലാം മടക്കി, എല്ലാം നമ്മൾ അലക്കി മടക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും തോൾസഞ്ചിയിൽ ഇട്ടിട്ടില്ല. പക്ഷെ തോൾസഞ്ചി എന്ന് പറയുന്നതേ സിബില്ല. സിബില്ലാത്തതുകൊണ്ട് സുധിച്ചേട്ടൻ പുതിയതൊരെണ്ണം വാങ്ങിക്കണം. വാങ്ങിച്ചു കഴിഞ്ഞാൽ ഊരി ഇടണമല്ലോ. നമ്മൾ എന്ത് പുതിയത് വാങ്ങിച്ചാലും ശബരിമലയ്ക്ക് പോകുമ്പോൾ നമ്മൾ അത് കഴുകി ഉണക്കി ഇടണം. അപ്പോൾ അത് ഇന്ന് വാങ്ങിച്ചിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ രാവിലെ തന്നെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉണങ്ങിക്കോളും വൈകുന്നേരത്തേക്ക്. പിന്നെ നാളെ വെളുപ്പിനല്ലേ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ? നമ്മൾ ഊട്ടി, കൊടൈക്കനാൽ അങ്ങനെ സ്ഥലങ്ങളിലൊക്കെ പോണ പോലില്ലേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും. സുധിച്ചേട്ടനും തുമ്പിയും സുക്രുമണിയൊക്കെ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞാൻ ഒരുമാതിരി പണികളൊക്കെ തീർക്കണം. പണികളെന്ന് പറയണ ഇനി വലിയ പണികളൊന്നുമില്ല. ചോറൊന്നും വെക്കുന്നില്ല. കാരണം നമ്മളൊരു 3 മണി 4 മണിയോട് കൂടി വീട്ടിലേക്ക് പോകും. എൻ്റെ വീടിൻ്റെ അടുത്താണ് നറുള്ള അമ്പലം. എപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ വീട്ടിൽ തന്നെ കിടന്നിട്ടാണ് പിറ്റേ നാളെ 2 മണിക്ക് വെളുപ്പിന് 2 മണിക്ക് പോകുന്ന പറഞ്ഞിരിക്കണം. അപ്പം അങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പം അത്രയുള്ളൂ കാര്യങ്ങൾ. ഇന്ന് രാവിലെ എന്തുണ്ടാക്കണം എന്നൊക്കെ ഒരു പിടുത്തവും ഇല്ല എനിക്ക്. പിന്നെ വെള്ളയപ്പത്തിൻ്റെ മാവിരിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കാമല്ലേ. വെള്ളയപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ വല്ല പഞ്ചസാരയും കൂട്ടി തിന്നാം. അങ്ങനെ തുമ്പിക്ക് ഒരുപാട് പട്ടുപാവാട ഞാൻ ജനിച്ചപ്പോൾ തുടങ്ങി, അവൾക്ക് 3 മാസം ഉള്ളപ്പോൾ തുടങ്ങി പട്ടുപാവാട തയ്ക്കുന്നതാണ്. പക്ഷെ ഒരൊറ്റ പട്ടുപാവാട ബ്ലൗസ് ഉണ്ടായാൽ അടി ഉണ്ടാവില്ല, അടി ഉണ്ടായാൽ ബ്ലൗസ് ഉണ്ടാവില്ല. അങ്ങനെ ഇരിക്കുന്നു. എന്തിട്ട് പോകുന്ന ഒരു പിടുത്തവും ഇല്ല. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ വേഗം തന്നെ വീട്ടിലോട്ട് കയറി കാര്യങ്ങളൊക്കെ സെറ്റാക്കട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെന്താ, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വഴി ഓരോന്ന് കാണാം.
നമ്മുടെ റോസാ ചെടി മൊട്ടുള്ളത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം 3 മൊട്ട് ദേ ഇങ്ങനെ പൂവായിട്ട് വിരിയുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂ കാണാനായിട്ട്. തുമ്പിമോൾ ഇടയ്ക്കിടയ്ക്ക് ഒടിച്ച് കളയണ കാരണം ഒന്നും മുരടിച്ച് പോയിട്ട് ഇപ്പം നല്ല അടിപൊളിയായിട്ട് തളിരിലേക്ക് വരുന്നുണ്ട് കേട്ടോ. പൂവൊക്കെ ഇങ്ങനെ വളരണ, പ്രത്യേകിച്ച് റോസാപ്പൂവൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റോസ, മുല്ല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഞാനധികം പരിപാലിക്കാറില്ല. അങ്ങനെ പരിപാലിക്കാനും ഒരു കഴിവ് വേണം. ആ ഒരു കഴിവ് എനിക്കില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അതൊക്കെ പോട്ടെ, നമ്മൾ അടുക്കളയിൽ കയറി ചായയൊക്കെ തിളപ്പിച്ചു. ഇന്ന് നമ്മൾ <laughs> ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുള്ള ആ ഒരു ഗോതമ്പിൻ്റെ അടയാണ് ഉണ്ടാക്കുന്നത്. സവാള, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് ക്യാരറ്റൊക്കെ അടിച്ചിട്ടിട്ട് അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോഴേക്കും ദേ നമ്മുടെ സുധിച്ചേട്ടനുള്ള ചായ സെറ്റായിട്ടുണ്ട്.
സുധിച്ചേട്ടൻ കൊണ്ടുപോയ ചായ ഉണ്ട്. സുധിച്ചേട്ടൻ നല്ല ഉറക്കത്തിലാണ്, ഇപ്പോൾ എണീക്കണില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ 7 മണിയായിട്ടുണ്ട്. അപ്പോൾ 7:30-ക്ക് എന്നെ വിളിച്ചാൽ മതി, അപ്പോൾ ചായ തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ചായ ഞാൻ കുടിക്കാൻ കേട്ടോ. അവർക്കുള്ളത് ഫ്ലാസ്കിലെടുത്ത് വെച്ചിട്ടുണ്ട്. സുക്രു ഈ ഒരു പാൽ ചായ കുടിക്കില്ല. സുക്രു ബ്ലാക്ക് ചായ കുടിക്കാം. ബ്ലാക്ക് ചായ തരുമോ അമ്മ എന്നാണ് ചോദിക്കട്ടോ. അപ്പോൾ സുക്രുവിന് അത് മതി. അങ്ങനെ സുചേട്ടൻ ഭയങ്കര പതിപ്പിച്ച ചായ വേണം. ഇവിടെ നിന്ന് ഞാൻ പതപ്പിച്ച് കൊണ്ടുപോകണം. ചിലപ്പോൾ പത പോയാൽ രണ്ടാമത് എന്നെ കൊണ്ട് പതപ്പിക്കും, എന്നാലേ കുടിക്കുള്ളൂ.
നമ്മുടെ അടുക്കളയുടെ മുകളിൽ ഇങ്ങനെ കയറിയിരിക്കല് ഞാൻ പണ്ട് എൻ്റെ വീട്ടിലിരിക്കാറുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഇരുന്നിട്ട് ചായയൊക്കെ കുടിക്കുക, അങ്ങനെയൊക്കെ വിശേഷങ്ങളൊക്കെ പറയാമെന്നുള്ളത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞാൻ ഒരു സവാളയുടെ ഒരു പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. വലിയൊരു സവാള ഇരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി, ഒരു കുഞ്ഞ് ക്യാരറ്റ്, കുറച്ച് ഒരു കുഞ്ഞ് ഇഞ്ചി, അതേപോലെ തന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് നമ്മൾ ആ ഒരു മസാലയൊക്കെ പൊടിക്കുന്ന ആ ഒരു ചെറിയ ജാറില്ലേ, അതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഇപ്രാവശ്യം ഞാൻ ക്രഷ് ചെയ്തപ്പോൾ കുറച്ചങ്ങോട്ട് അരഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അത്ര അരയേണ്ട കാര്യമില്ല. നമുക്ക് മറ്റേ ആ ഒരു ചോപ്പർ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. എൻ്റെ ചോപ്പർ കൊള്ളത്തില്ലായിരുന്നു. ഇമ്പെക്സിൻ്റെ ചോപ്പറാണ്, പക്ഷേ ഒന്നിനും കൊള്ളത്തില്ലായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ തുടക്കത്തിലൊക്കെ നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഞാനിപ്പോൾ മിക്സിയിൽ തന്നെയാണ് അടിക്കുക, പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ അതേ കുറച്ചങ്ങോട്ട് അരഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരട. അതേസമയം എനിക്ക് പുഴുങ്ങണ സാധനത്തിനേക്കാൾ ഇഷ്ടം ഈ ചുട്ടെടുക്കുന്ന സംഭവത്തിനോട് എനിക്ക് ഭയങ്കര കമ്പാണ്. അപ്പോൾ അതിങ്ങനെ ഇരുന്ന് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ സുധിച്ചേട്ടന് ഇഷ്ടമില്ല, പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ ചപ്പാത്തി കുഴക്കണേൻ്റെ കുറച്ചും കൂടെ ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ കുഴച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് നേരം അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെക്കുമ്പോഴാണ് അത് കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആവുള്ളൂ, അതിലേക്ക് പിടിക്കത്തുള്ളൂ. ഞാൻ ട്വിസ്റ്റ് ഉണ്ടെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സുധിച്ചേട്ടന് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് കണ്ടിട്ട് സുധിച്ചേട്ടൻ ഇന്ന് ഫുള്ള് ഒരെണ്ണം ഫുള്ള് തിന്നു എന്നുള്ളതാണ് സത്യം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് കറിയൊന്നും വേണ്ട, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കറിയും കൂട്ടി വേണമെങ്കിലും ഇത് കഴിക്കാം. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ അതൊക്കെ കുഴച്ച് വെച്ചു. ഒന്ന് ജസ്റ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പോൾ തുമ്പി സുക്രുമണിയൊന്നും എണീറ്റിട്ടില്ല. ഇന്ന് തുമ്പിക്ക് ചോറൂണാണല്ലോ. അപ്പോൾ അവരെ എണീപ്പിച്ചിട്ട് 9 മണിക്ക് നമ്മുടെ അമ്പലത്തിലെത്തണ രീതിയിൽ അവിടെ എത്തണം. കാരണം 9 മണിക്ക് നെയ്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നടത്താമെന്ന് പറഞ്ഞു. പിന്നെ സുധിച്ചേട്ടന് കടയിൽ പോകേണ്ടതല്ലേ. പിന്നെ സുധിച്ചേട്ടൻ്റെ അമ്മയും അച്ഛനും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ കുന്നത്ത് ശിവൻ്റെ അമ്പലത്തിലാണ് കേട്ടോ നടത്തുന്നത്. ആദ്യത്തെ പപ്പടം വറുക്കാനായിട്ട് ഞാനിട്ടത് എണ്ണ ചൂടാവാണ്ടാണ് ഇട്ടത്. എപ്പോഴും അങ്ങനെ കേട്ടോ, എണ്ണ ഒരു ചൂടാവാനുള്ളൊരു ക്ഷമ എനിക്കില്ല. അപ്പോഴേക്കും ഞാൻ പപ്പടം എടുത്തിടും. അപ്പോൾ ആ പപ്പടം കൊമളക്കൂല. അതാണ് കേട്ടോ ഞാൻ എപ്പോഴും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ അടുത്ത പ്രാവശ്യം തിളച്ചിട്ട് ഇട്ടോളൂ എന്ന് വിചാരിച്ച് ഞാൻ ഇടില്ല. എനിക്ക് ഒട്ടും ക്ഷമയില്ല, ക്ഷമയില്ലാത്തൊരു ടൈപ്പാണ് ഞാൻ. ഇത്തിരി ക്ഷമ നമ്മുടെ ജീവിതത്തിൽ വേണം. എനിക്ക് തീരെ ക്ഷമയില്ലാത്തൊരു വ്യക്തിയാണ്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ആ ഒരു പപ്പടം ഫ്ലോപ്പായിപ്പോയി. പിന്നെ രണ്ടാമത് വന്ന പപ്പടം നല്ലോണം വീർത്തിട്ടോ, നല്ല പപ്പടമാണ്. പപ്പടം വീർത്താലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇന്നലെ നമ്മൾ സോയാബീൻ വറുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ എണ്ണ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ എണ്ണയിൽ തന്നെ ബാക്കിയുള്ള സോയാബീനും കൂടി എടുത്തിടാണ്. കാരണം ഇനി അതെടുത്ത് വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഉച്ചയ്ക്ക് എനിക്ക് വേണ്ട ഇപ്പം തന്നെ തിന്നാൻ തോന്നി. അപ്പോൾ അതുകൊണ്ട് പിന്നെ വൈകുന്നേരം നമ്മൾക്ക് നിറയണല്ലോ, അപ്പോൾ അവിടെ നിന്ന് സദ്യ ഉണ്ടാകും. പിന്നെ പിറ്റേ ദിവസം സൂചിച്ചേട്ടനൊക്കെ പോയിട്ടല്ലേ, പിന്നെ ഇനി വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ഫുള്ളേപ്പടെ തന്നെ വറുക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. വറുക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് സംഭവം. പിന്നെ ഞാൻ പിള്ളേർക്കുള്ള എന്തുട്ടാ ചോറ് ഒന്നും കൂടെ വേവിക്കുകയാണ്. തലേ ദിവസം വെച്ച ചോറാണ് കേട്ടോ, രാത്രി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചതാണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. പപ്പടവും ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു, ചോറാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു, കഞ്ഞിയല്ല കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വന്നപ്പോൾ നമ്മുടെ സോയാബീൻ വറന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ ദേ അതെടുത്തൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാണ് കേട്ടോ. ഈ ഒരു കയ്യിൽ ഭയങ്കര ഉപകാരമാണ്. ഞാൻ ലുലു മോളിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇച്ചിരി റേറ്റ് ആയിരുന്നു, പക്ഷേ നല്ല അടിപൊളി ക്വാളിറ്റിയാണ്, ഭയങ്കര ഉപകാരമാണ് കേട്ടോ ഈ ഒരു കയ്യിൽ. ഈ ഊറ്റക്കൽ ഊട്ടത്ത മിനി സംഭവം. അപ്പം നമ്മുടെ ദേ ഞാൻ അട ചുട്ടെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടടക്കുള്ളതുണ്ട്. ഞാൻ സുധിച്ചേട്ടൻ തിന്നൂല എന്ന് വിചാരിച്ച് കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം കുഴച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒരെണ്ണം തിന്നാൽ തന്നെ നമ്മൾ ഗോതമ്പ് തിന്നാൽ അങ്ങനെ വയറ്റിലിങ്ങനെ ഇരുന്നോളും, പെട്ടെന്ന് അത് ഡൈല്യൂട്ടായിട്ട് പോവില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഒരെണ്ണം കഴിച്ചാൽ മതി. അങ്ങനെ മൊത്തത്തിൽ നിന്ന് ഞാനൊരു പകുതി എടുത്തിട്ട് ആദ്യം തന്നെ ചുടുവാണ്. രണ്ട് കൈയും നമ്മൾ നനക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വേണമെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് പരത്താൻ പറ്റില്ല. അപ്പം ഞാൻ രണ്ട് കൈ കൊണ്ട് ആദ്യം പരത്താനൊക്കെ നോക്കി, അതിന് ശേഷം പിന്നെ ഞാൻ ഒറ്റ കൈ കൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് ഇത് ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയ സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പരത്താൻ. അപ്പം ഞാൻ അധികം പരത്തിയിരുന്നില്ല കേട്ടോ, ഭയങ്കര കട്ടിക്ക് തന്നെയാണ്. പക്ഷേ ഇതാണ് നല്ല കുറച്ചധികം തന്നെ പരത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം ഉള്ളൊക്കെ വെന്ത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യൊക്കെ ചേർക്കാം. ഞാനിവിടെ നെയ്യ് ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരിത്തിരി നെയ്യ് ചേർക്കുന്നുണ്ട്. ആ നെയ്യുടെ ആ ഒരു ഫ്ലേവറും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഏകദേശം ഒരു 5 മിനിറ്റ്, ഒരു 5-6 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിന് ശേഷം അങ്ങോട്ട് മറിക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളൊന്നും വേവത്തില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അങ്ങനെ പോവാം.
അതേ മക്കൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പോൾ അതേ നമ്മുടെ രണ്ട് ഭാഗം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഒരു ഭാഗത്ത് മാത്രം നെയ്യ് പരട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ, പിന്നെ ചട്ടിയിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് രണ്ടാമത്തതും ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തത് ആയിക്കഴിഞ്ഞപ്പോൾ കുറച്ചൊന്ന് കളറ് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊന്ന് പെരടിക്കാൻ പോയി, അപ്പോൾ കുറച്ചൊന്ന് കളറ് മാറിപ്പോയി. എന്നാലും വലിയ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കളറ് മാറിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ, കണ്ടില്ലേ. അങ്ങനെ ദേ നല്ലോണം ഉള്ളൊക്കെ വെന്തിട്ടുണ്ട്. എനിക്കിതിനെപ്പറ്റി പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല, നമ്മുടെ ഭയങ്കര സംഭവമൊന്നുമല്ല. ചിലവർക്ക് ഇത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഈ റീസെൻ്റ്ലി ഉണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ എന്ത് ചെയ്തു, ഇതൊക്കെ കഴിഞ്ഞു. ഞാനതൊക്കെ എടുത്ത് മൂടി വെച്ചു. ദേ തുമ്പിക്കുട്ടീനെ റെഡിയാക്കി സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. തുമ്പിക്കുട്ടീനെ രണ്ട് ഭാഗമൊക്കെ കെട്ടി ഞാൻ സെറ്റാക്കി. അതൊരു 5 നിമിഷത്തേക്ക് മാത്രം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ സുധിച്ചേട്ടൻ അമ്മനെ അച്ഛനെ നോക്കാനായിട്ട് പോയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡി ആയിരിക്കുകയാണ് കേട്ടോ. തുമ്പിക്കുട്ടി ഞാൻ മുടിയൊക്കെ രണ്ട് ഭാഗമൊക്കെ കെട്ടി സെറ്റാക്കി നിർത്തിയിരിക്കണായിരുന്നു. തുമ്പിക്കുട്ടിക്ക് പിന്നെ തലയിലൊന്നും വയ്ക്കാൻ ഇഷ്ടമല്ല, അല്ലേ? തലയിലൊന്നും വയ്ക്കാൻ ഇഷ്ടമല്ല. അപ്പൊ അതൊക്കെ അതേ ബുഷൊക്കെ കയ്യിലെടുത്ത് പിടിച്ചിരിക്കണ കേട്ടോ. ഒരു ആ ഫോട്ടോ എടുക്കണ സമയമെങ്കിലും തുമ്പിനെ കൊണ്ടൊന്ന് രണ്ട് ഭാഗം കെട്ടിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കണത് കേട്ടോ. അല്ലാണ്ട് അവള് സ്ഥിരം അങ്ങനെ ഒന്നും കെട്ടൂല. തുമ്പി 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 നോക്കിയേ നോക്കിയേ വീഡിയോയില് നോക്കിയേ, അതേ അവരെല്ലാരും പറയുവേ തുമ്പി ചുണ്ടടിയല്ലെന്ന് പറയൂ. നോക്കി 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 കണ്ട സമ്മതിക്കുന്നില്ല. വള കാണിച്ചു കൊടുത്ത വള മഞ്ഞ വളയില്ല കേട്ടോ. ഇതൊക്കെ തുമ്പിക്ക് കുറേ നാൾ മുന്നേ തയ്ച്ചിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അവിടെ ഇവിടേക്കൊന്നും എത്തൂല, ഇറക്കൂല. എങ്കിലും ഇപ്പൊ ഈ ഇത്തരം പ്രായത്തിലുള്ള പിള്ളേർക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അവര് വളർന്നുകൊണ്ടിരിക്കണല്ലേ. പിന്നെ ഒരാഗ്രഹത്തിന് തയ്ച്ചതാണിത്. തുമ്പിക്ക് 6 മാസത്തിലുണ്ട് തയ്ച്ചതാണ് കേട്ടോ. തുമ്പിക്ക് ഇപ്പോഴും പാകമാണ്, ഇപ്പൊ ലൂസാണെന്ന് പറയാം. അന്ന് നല്ല ബബ്ലി ആയിട്ടിരിക്കണായിരുന്നു, ഇപ്പൊ ലൂസാണ്. അമ്മ കെട്ടിത്തരാ കുഞ്ഞാ, അമ്മ കെട്ടിത്തരാ. സുക്കൂറിനെ കാണിച്ചു കൊടുക്ക്, സുക്കൂറിന്റെ റിമോട്ട് കാർ കാണിച്ചു കൊടുത്തേ. ഇങ്ങട് വാ, ഇങ്ങട് വാ, ഓടി വാ, നിക്ക് ഇവിടെ. ആരാന്നാന്ന് പറഞ്ഞേ? അബിയാന്നാന്ന് പറഞ്ഞു. ആ അബിയ. സുക്കൂറിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് സുക്കൂറിനൊരു റിമോട്ട് കാർ കിട്ടിയതാണ് കേട്ടോ. ഒന്നും മേടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല, ഇവൻ നശിപ്പിക്കും. പക്ഷെ ഇത് ചേച്ചി ഗൾഫിൽ പോയി വന്നപ്പോ കൊണ്ടുവന്നതാണ് കേട്ടോ. നമുക്ക് ഇന്നലെയാണ് സംഭവം കിട്ടിയത്. അയ്യോ അനിയത്തിയും ആങ്ങളെയും കൂടെ നശിപ്പിക്കും. നോട്ടെ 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 നോട്ടെ. അപ്പൊ ബാറ്ററി ഉണ്ടായിരുന്നില്ല. അപ്പൊ സുധിച്ചേട്ടൻ ഇന്ന് രാവിലെ പോയിട്ട് ബാറ്ററി ഒക്കെ മേടിച്ചു വന്നതാണ് കേട്ടോ. ആ കുറച്ചു നേരം തുമ്പിക്ക് പിടിക്കാൻ കൊടുക്കാം. ഇവിടെ നിക്ക്, പിടിച്ചോ, അമ്മ കെട്ടിത്തരാം. സുധിച്ചേട്ടൻ അമ്മ റെഡിയായോ നോക്കാൻ വേണ്ടി പോയിരിക്കണം കേട്ടോ. എന്നിട്ട് ഞങ്ങള് ഓട്ടോറിക്ഷയ്ക്ക് അങ്ങോട്ട് പോകും, അമ്പലത്തിൽ പോകും, തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പൊ ചോറൂണിന്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ക്ലിപ്സ് എടുക്കുള്ളൂ, കാണിച്ചു തരാം. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. ഞാനിതിന് മുടി എങ്ങനെയെങ്കിലും ഒന്ന് കെട്ടട്ടെ. എന്തോ വാ.
അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി കൃഷ്ണന്റെ അമ്പലത്തിലും കൊടുങ്ങല്ലൂരൊക്കെ കൊടുത്തതാണ്. എങ്കിലും ഇവിടെ ചോറൂണ് നടത്തുമ്പോൾ കൊച്ചിനുള്ളിലേക്ക് കടത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മളെല്ലാവരും കൂടി അവരെല്ലാവരും ഉള്ളിൽ തൊഴുതിട്ടാ. ഞാനും തുമ്പിയും ഉള്ളിൽ കയറിയിട്ടില്ല കേട്ടോ. ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളിൽ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്ത് ചെയ്തു, ദേ നമ്മൾ ചോറൂണൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ അവൾക്ക് ചോറൊക്കെ കൊടുത്ത് തുടങ്ങിയത് കാരണം അവൾ തിന്നുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എല്ലാം കൂടി ഇങ്ങനെ കൂട്ടി കൂട്ടി എടുത്തപ്പോൾ തുമ്പി തിന്നാനായിട്ട് കൂട്ടാക്കണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ ചന്ദനം തൊടിയിക്കാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ശാന്തി ആയാലും അവിടുത്തെ ആൾക്കാരായാലും നമുക്ക് എപ്പോഴും നമ്മൾ സ്ഥിരം പോകുന്ന അമ്പലമാണല്ലോ, അപ്പോൾ നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ ദേ ആദ്യം തന്നെ കൊടുത്തിട്ട് അവൾ തുപ്പിട്ടാ. അങ്ങനെ അപ്പോൾ ദേ അമ്മ കൊടുത്തു, അതിനുശേഷം അച്ഛൻ കൊടുത്തു, അതിനുശേഷം ദേ ചേട്ടൻ കൊടുക്കുകയാണ് കേട്ടോ. ചേട്ടൻ കൊടുത്തപ്പോൾ മാത്രം നല്ലോണം തിന്നിട്ടാ. അപ്പോൾ എല്ലാവരും പറയണം അവളുടെ ചേട്ടൻ കൊടുത്തപ്പോൾ അവൾ നല്ലോണം തിന്നു. ഞാൻ ചോറ് കൊടുത്തത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ നല്ല ഭംഗിയായിട്ട് നമ്മൾ ആ ഒരു വഴിപാടൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. നല്ലോണം വിശന്ന് പൊരിഞ്ഞാണ് വന്നത്. വന്ന പാടെ തന്നെ ആ അടയെടുത്ത് കഴിച്ചിട്ടോ. പിന്നെ നമ്മുടെ സോയാബീൻ വറുത്തതുണ്ടല്ലോ, അത് രണ്ടും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പുറത്ത് സുധിച്ചേട്ടൻ കഴിക്കുന്നുണ്ട്. അപ്പം ഞാനത് എടുത്തില്ലെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കുന്ന രണ്ട് നല്ല കോമ്പിനേഷനായിരുന്നു കേട്ടോ അത് രണ്ടും കൂടി. പറയുമ്പോൾ നമുക്ക് വലിയ കോമ്പിനേഷൻ തോന്നൂലെങ്കിലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ചോറൂണൊക്കെ കൊടുത്ത് ദേ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ ഉണ്ടാക്കിയ അടയും ചായയും കൂടെ കൂട്ടി കഴിക്കുകയാണ്. ഇത് ഞങ്ങൾ ഇപ്പം തന്നെ പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണാണ്. എല്ലാവരും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് ടാറ്റ, ബൈ ബൈ, സീ you.